കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ബിജെപി സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു. മുഴുവൻ വാർഡുകളിലും ബിജെപി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. പഞ്ചായത്തിൽ ഇത്തവണ ബിജെപി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് ബിജെപി മണ്ഡലം പ്രസിഡന്റ് ശരത് കൊതേരി അവകാശപ്പെട്ടു.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ബിജെപി സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. പഞ്ചായത്ത് സെക്രട്ടറി എസ് അജി മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. പഞ്ചായത്തിലെ വാർഡ് 2 എടയന്നൂരിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി സി അനുഷയാണ് ആദ്യ പത്രിക സമർപ്പിച്ചത്. തുടർന്ന് മറ്റു സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു. പഞ്ചായത്തിലെ ഒന്നാം വാർഡ് ചാലോട് കെ സുശീല, വാർഡ് 3 തെരൂർ കെ ജോഷ്, ward 4 Theroor Palayode M Sreejith, ward 5 Kummanam Meera, ward 6 Elampara N Sreenivasan, ward 7 Velliyamparamba C Manoj, ward 8 Vayanthode C Murali, ward 9 Kotheri Sarath Kotheri, ward 10 Peravoor Rakhi, ward 11 Palayode Purushothaman, ward 12 Keezhallur Amrita Dineshan, ward 13 Keezhallur north P K Chandran, ward 14 Nallani Lincy Thomas, ward 15 Kanad P V Nithya, ward 16 Panethamparambu Bijina Govind എന്നിവരാണ് ബിജെപി സ്ഥാനാർത്ഥികൾ. ആദ്യഘട്ടത്തിൽ മൂന്ന് വാർഡുകളായിരുന്നു ബിജെപിക്ക് വിജയിക്കുമെന്ന് ഉറപ്പുള്ളതെങ്കിൽ ഇപ്പോൾ വാർഡുകളുടെ എണ്ണം വർദ്ധിച്ചതായി ബിജെപി മട്ടന്നൂർ മണ്ഡലം പ്രസിഡന്റ് ശരത് കൊതേരി പറഞ്ഞു.
മാക്സിമം സ്ഥലങ്ങളിൽ നമുക്കിപ്പോൾ ടാർഗറ്റഡ് ആയിട്ടുള്ള കുറച്ച് വാർഡുകളുണ്ട്. അവിടെയൊക്കെ വിജയിപ്പിക്കാനും വേണ്ട എല്ലാ പരിശ്രമങ്ങളും പാർട്ടിയുടെ ഭാഗത്തുനിന്നും നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. കൂടാതെ ജനങ്ങൾക്ക് തന്നെ ഈ രണ്ട് മുന്നണികളോടും ഉള്ള എതിർപ്പ് പരോക്ഷമായിട്ട് തന്നെ പ്രകടിപ്പിക്കുന്ന ഒരു അവസരത്തിലൂടെയാണ് ഈ ഇലക്ഷൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിച്ചതിൽ കൂടുതലുള്ള ഒരു വിജയസാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. വേറെ എന്തെങ്കിലും ഉണ്ടോ?
16 വാർഡുകളാണ് കീഴല്ലൂർ പഞ്ചായത്തിലുള്ളത്.
അതെ.
അതിൽ ബിജെപിക്ക് ജയസാധ്യതയുള്ള എ ക്ലാസ് വാർഡുകളായിട്ട് എത്രത്തോളം വാർഡുകളുണ്ട്?
എ ക്ലാസ് വാർഡുകൾ എന്ന് പറയുന്നത് പിന്നെ നമുക്കിപ്പോ നിലവിൽ മൂന്ന് വാർഡുകളാണ് നമ്മുടെ കയ്യിലുള്ളത്.
Gramika news, Mattannur.